നമസ്കാരം. അർഹതയുണ്ടെങ്കിൽ പോലും കേരളത്തിൽ ജീവിക്കുന്നു എന്നതിനാലും ഇടത് സർക്കാർ തീരുമാനിക്കണം എന്നതുകൊണ്ട് മാത്രം പല മലയാളികൾക്കും സർക്കാർ ജോലി നഷ്ടമാകുകയാണ്. സർക്കാർ ജോലി എന്ന സ്വപ്നം കാരണബോധന്റെയും മന്ത്രി പുങ്കവന്മാരുടെയും എല്ലാം സ്വന്തക്കാർക്ക് മാത്രമായി തയ്യാറാക്കിയിരിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചോ PSCയോ ഇതിനെയെല്ലാം രണ്ടാം സ്ഥാനത്താക്കിയാണ് പിണറായി സർക്കാരിന്റെ ഈ പിൻവാതിൽ നടപടി. ഇതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ആരോഗ്യ വകുപ്പിന് കീഴിലെ ദേശീയ ആരോഗ്യ ദൗത്യത്തിൽ ആകെയുള്ള 10,938 താൽക്കാലിക ജീവനക്കാരിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കപ്പെട്ടത് ഒരാൾ മാത്രമാണ് എന്ന റിപ്പോർട്ട്. മലപ്പുറം 1349, എറണാകുളത്ത് 1245, തൃശൂരിൽ 1164 എന്നിവിടങ്ങളിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. മറ്റ് ജില്ലകളിൽ 500 മുതൽ 1000 വരെ നിയമനങ്ങളാണ് നടന്നത്. ഡോക്ടർമാർ, നഴ്സുമാർ, ആയുഷ് ആരോഗ്യ പ്രവർത്തകർ എന്നിവർക്ക് പുറമെ clerk, peon, public relation officer, manager, accountant, coordinator, data entry operator തുടങ്ങി സാധാരണ യോഗ്യതയിലുള്ള തസ്തികകളിലേക്കും നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട്. എണ്ണത്തിൽ നിയന്ത്രണം വേണമെന്ന് കഴിഞ്ഞ വർഷം കേന്ദ്രത്തിൽ നിന്ന് കർശന നിർദ്ദേശം വന്ന ശേഷം താൽക്കാലിക നിയമനത്തിന്റെ വേഗം കുറഞ്ഞു. ഇതോടെ ബുദ്ധിമുട്ടിലായത് സാധാരണക്കാരാണ്. 14,000 മുതൽ 35,000 രൂപ വരെയാണ് ഇത്തരത്തിൽ ലഭിക്കുന്ന ജോലിക്കുള്ള പ്രതിഫലം. ഓരോ ജില്ലയിലും മാസം 2 കോടിയോളം രൂപ ഇത്തരത്തിൽ ശമ്പള ഇനത്തിൽ നൽകേണ്ടതുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ മറികടന്നാണ് പല നിയമനങ്ങളും നടക്കുന്നത്. അതിനാൽ ഇത്തരം നിയമനങ്ങളിൽ സംവരണ വിഭാഗങ്ങൾ ഒഴിവാക്കപ്പെടുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സർക്കാരിലെ താൽക്കാലിക കരാർ നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി മാത്രമാകണമെന്ന വ്യവസ്ഥയും അട്ടിമറിക്കപ്പെടുന്നു എന്നത് ചുരുക്കം. നിയമന പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്നത് ആരോഗ്യ വകുപ്പിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷനിൽ വരുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറാണ്. സീനിയർ ഡയറക്ടർമാരെ ഒഴിവാക്കി താരതമ്യേന ജൂനിയറായ അസിസ്റ്റന്റ് സർജന്മാരെയാണ് ഈ തസ്തികയിലേക്ക് നിയോഗിക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ പാർട്ടി നിയമനം നടക്കുന്നുവെന്ന ആരോപണം കൂടെ ശക്തമാകുകയാണ്. പ്രധാന ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന വിവരാവകാശ ഓഫീസറായി പ്രവർത്തിക്കുന്നത് പോലും താൽക്കാലിക ജീവനക്കാരാണ് എന്നതും ശ്രദ്ധേയം. ഇത് പാടില്ല എന്ന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പോലും പാലിക്കപ്പെടാതെയാണ് പല നിയമനങ്ങളും. താൽക്കാലിക കരാർ ജീവനക്കാരെ ഒരു വർഷത്തിലേറെ കാലയളവിലേക്ക് നിയമിക്കരുതെന്നതാണ് ചട്ടമെങ്കിലും കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത് നിയമിക്കപ്പെട്ടവർ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇവർക്ക് ജില്ല മാറി സ്ഥലം മാറ്റം വരെ നൽകുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. 10 വർഷം പൂർത്തിയാക്കിയവരെ സ്ഥിരപ്പെടുത്താനും നീക്കങ്ങൾ നടക്കുന്നുണ്ട്. CPMന്റെ സർവീസ് സംഘടനാ നേതാവ് വിരമിച്ചപ്പോൾ NHMൽ നിയമനം നൽകിയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം സർവീസിൽ നിന്ന് വിരമിച്ച IPS ഉദ്യോഗസ്ഥ ഡോക്ടർ B സന്ധ്യയ്ക്ക് പുനർനിയമനമൊരുക്കിയ സർക്കാർ നയവും നമ്മൾ ഈ പറയുന്ന പിൻവാതിൽ നിയമനത്തിൽ ഉൾപ്പെടുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി മെമ്പറായി നിയമിക്കാനാണ് കഴിഞ്ഞ ദിവസം തീരുമാനമായത്. സർവീസിൽ നിന്ന് വിരമിച്ച് ഒരു വർഷം തികയുന്നതിന് മുമ്പേ ആയിരുന്നു സന്ധ്യയ്ക്ക് സർക്കാർ വക പുതിയ ജോലി. അടുപ്പക്കാരായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് പല നിയമനങ്ങൾ നൽകി ശമ്പളവും പെൻഷനും ഉറപ്പാക്കുന്ന നയമാണ് പിണറായി സർക്കാർ ഇപ്പോൾ തുടരുന്നത്.
വിരമിച്ച മുൻ ചീഫ് സെക്രട്ടറി VP ജോയിക്ക് ചീഫ് സെക്രട്ടറിയേക്കാൾ ശമ്പളം വാങ്ങാൻ അവസരമുണ്ടായതും ഇതുപോലൊരു പുനർനിയമനത്തിലൂടെയാണ്. കേരള പബ്ലിക് എന്റർപ്രൈസസ് ബോർഡിന്റെ ചെയർമാൻ തസ്തികയിലേക്ക് VP ജോയിയെ പരിഗണിക്കുന്നതിന് സർവീസ് റൂളിലെ ചട്ടം വരെ സർക്കാർ ഭേദഗതി ചെയ്തിട്ടുണ്ട്. പെൻഷൻ കഴിഞ്ഞുള്ള അവസാന ശമ്പളമാണ് സാധാരണ പുനർനിയമനങ്ങൾക്ക് കിട്ടാറുള്ളതെങ്കിൽ VP ജോയിക്ക് പെൻഷനും ശമ്പളവും ഒരുമിച്ച് ലഭിക്കും. സമാന രീതിയിൽ സർവീസിൽ തുടരുന്ന നിരവധി പേർ പിണറായിയുടെയും മന്ത്രിമാരുടെയും ഇഷ്ടക്കാരായി തുടരുകയാണ്.